ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, സഭാപ്രസംഗകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം ഒമ്പതാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഹൃദയത്തിന്റെ പ്രേരണകളെയും കണ്ണിന്റെ അഭിലാഷങ്ങളെയും പിൻചെല്ലുക, എന്നാൽ ഓർമ്മിച്ചുകൊള്ളുക, ഇവയ്ക്കെല്ലാം ദൈവം നിന്നെ ന്യായവിധിക്കായി വിളിക്കും. യുവത്വത്തില് യുവാക്കന്മാരോട് ചെയ്തോളാൻ പറഞ്ഞിട്ട് സഭാപ്രസംഗകൻ പറയുന്നൊരു വാക്കാണ്, മോനെ മോളെ, ഹൃദയത്തിന്റെ പ്രേരണകള്, നിന്റെ കണ്ണിന്റെ അഭിലാഷങ്ങള് അനുസരിച്ച് പൊക്കോ, തോന്നുമ്പടി നീ ഭൂമിയിൽ ജീവിക്ക്. ഒറ്റ കാര്യം ഓർത്തോ, ഇതിനെല്ലാം തമ്പുരാന്റെ മുമ്പിൽ ന്യായവിധിക്കായിട്ട് നിൽക്കേണ്ട ഒരു ദിവസം ഉണ്ടെന്ന് ഓർക്കണം. കുഞ്ഞുനാളിലെ മാതാപിതാക്കളുടെ കൈപിടിച്ച് ദേവാലയത്തിലേക്ക് പോകുന്ന ഒരു കുഞ്ഞിനെ പള്ളിയിൽ കൊണ്ടു നിർത്തി കുരിശ് വരപ്പിച്ചിട്ട് അപ്പയും അമ്മയും പറഞ്ഞു കൊടുക്കും, മോനെ എന്തേ നോക്ക് തമ്പായി, പ്രാർത്ഥിക്ക്. പരിശുദ്ധ കുർബാനയില് നോക്കിയിട്ട് പറയും, ദിവ്യകാരുണ്യത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, മോനെ കൈകൂപ്പി പിടിച്ചേ, ഈശോ ആണ്, ഈശോ ആണ്, ദൈവമാണ് അവിടെ ഇരിക്കണേ, ജീവനുള്ള ദൈവമാണ്. അപ്പൊ കൊച്ചു വളരെ സ്നേഹത്തോടെ കൈകൂപ്പി നിന്നു. നമ്മുടെ ആദ്യ കുർബാന സ്വീകരണം വരെയൊക്കെ നമ്മൾ എത്ര നിഷ്കളങ്കരായിരുന്നു. അതിനുശേഷമുള്ള നമ്മുടെ മുന്നോട്ടുള്ള ഓരോ ഗതി നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ബലിപീഠത്തിൽ നിന്ന് സാവധാനത്തിൽ സാവധാനത്തിൽ നമ്മൾ അകലാണ്. ഈ ലോകത്തിൻ്റെതായ കുറെ വ്യാപാരങ്ങളില് നമ്മൾ മുഴുകാൻ തുടങ്ങുമ്പോൾ ഹൃദയത്തിൽ തോന്നുന്ന ചില പ്രേരണകള്, സ്നേഹത്തിന് വേണ്ടിയുള്ള ദാഹം, അംഗീകാരത്തിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലുകള്, മറ്റുള്ളവരെ കയ്യടി കിട്ടാൻ, രണ്ടുപേരുടെ മുമ്പിൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിനുവേണ്ടി എന്തൊക്കെ ഗോഷ്ഠികളാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ കാട്ടിക്കൂട്ടണത്. പ്രിയ സഹോദരങ്ങളെ, ഹെയർ സ്റ്റൈല്, നമ്മുടെ ഡ്രസ്സിങ്, പുതിയ ഫാഷൻ. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ വസ്ത്രം ധരിക്കുന്നത് എന്തിനാ? വസ്ത്രം ധരിക്കുന്നത് നമ്മുടെ നഗ്നത മറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഒരു ക്രിസ്ത്യാനി കൊച്ച് പള്ളിയിൽ വരുമ്പോ ഒരിക്കലും ഒരു ദുഷ്പ്രേരണയ്ക്ക് കാരണമാവാത്ത വിധത്തില് അടക്കമൊതുക്കത്തോടെ വേണം തമ്പുരാനെ ആരാധിക്കാനെങ്കിലും വരാൻ. പക്ഷേ ഇന്ന് പലതും കാണുമ്പോ പള്ളിയിൽ വന്നാൽ പോലും ഒന്ന് കുരിശ് വരയ്ക്കാറേയില്ല, പരിശുദ്ധ കുർബാനയിൽ ഒരു പാർട്ടിസിപ്പേഷനും ഇല്ല. പ്രിയപ്പെട്ട മക്കളെ, സഭയുടെ നട്ടെല്ലായ നിങ്ങള് തമ്പുരാനിൽ നിന്ന് അകന്നു മാറി ഇങ്ങനെ നശിക്കുന്നത് കാണുമ്പോ ഇനി സഭയെ താങ്ങി നിർത്താൻ ആര് ബാക്കിയുണ്ടെന്ന് ചിന്തിക്കണം.
ദൈവം തന്നത് പന്ത്രണ്ടാം ക്ലാസ് വരെ കാറ്റീസം പഠിച്ച് ദൈവത്തെക്കുറിച്ചുള്ള അറിവൊക്കെ ആർജിച്ച് ദൈവാനുഭവങ്ങൾ ഒരുപാട് കിട്ടി. തമ്പുരാനിൽ നിന്ന് ഒരുപാട് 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 ദൈവം പ്രൊട്ടക്ട് ചെയ്ത് മറച്ചു പിടിച്ച എത്രയോ അനുഗ്രഹിക്കപ്പെട്ട നിമിഷങ്ങൾ നിങ്ങളുടെയൊക്കെ ജീവിതത്തിലുണ്ട്. ഒറ്റ സെക്കൻഡ് കൊണ്ടെല്ലാം മറക്കാണ്. ഒരു പ്രണയ ബന്ധത്തിലേക്ക് പോയാല് ഇത്രയും കാലം വരെ വളർത്തി വലുതാക്കിയ അപ്പനും അമ്മയും ഔട്ടാണ് ലൈഫിൽ നിന്ന്. പിന്നെ അവരെ കൺമുമ്പിൽ കണ്ടുകൂടാത്ത അവസ്ഥയായി. വീട്ടിലുള്ള സമ്പത്ത് മുഴുവൻ പലതരത്തില് മറ്റുള്ളവർക്ക് വിറ്റ് കാശാക്കുന്ന ഒരവസ്ഥ. അവസാനം എന്തുണ്ടാവും? സ്വന്തം ജീവിതം തന്നെ വഴിമുട്ടും. ഇന്നീ ജഡികാഭിലാഷങ്ങളുടെ പിന്നാലെ പോയി ധൂർത്തടിച്ച് സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെടുത്തി ദൈവം തന്ന ആത്മാവിന്റെ ഭംഗിയും ആ ആത്മാവിനുണ്ടായിരുന്ന കൃപകളും നഷ്ടപ്പെടുത്തി എവിടേക്കാണ് നമ്മൾ ഓടുന്നത്? രണ്ട് കോറിന്തോസ് അഞ്ചേ പത്തില് പറയും, എന്റെ കുഞ്ഞെ, നീ ശാരീരികതയിൽ ചെയ്ത നന്മ തിന്മകൾക്ക് പ്രതിഫലം സ്വീകരിക്കാൻ ഒരു ദിവസം നീ ദൈവത്തിന്റെ ന്യായാസനത്തിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. ഒരുങ്ങിക്കൊള്ളണം. അതുകൊണ്ട് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തില് എന്തെങ്കിലും ലോകത്തിൻ്റെതായ ചാച്ചിലുകള്, പാപകരമായ ബന്ധങ്ങള്, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് എന്നെ അകറ്റുന്ന സകല തരത്തിലുള്ള കൂട്ടുകെട്ടുകളിൽ നിന്നും പരിപൂർണമായി നമുക്ക് പിൻവാങ്ങാം. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രായത്തില് പരിശുദ്ധ കുർബാനയിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെടട്ടെ. മുടങ്ങാതെ പരിശുദ്ധ കുർബാനയ്ക്ക് അണയാൻ നമുക്ക് ഉത്സുകരാകാം. തിരുവചനം ഒരു അരമണിക്കൂറെങ്കിലും വായിക്കാൻ മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ കുടുംബ യൂണിറ്റുകൾക്ക് പോകാനും നമ്മുടേതായ റോളുകൾ അവിടെ ഏറ്റെടുക്കാനും സാധിക്കണം. ഇടവകയിലെ സംഘടനകളില് തമ്പുരാന് സാക്ഷ്യം വഹിക്കുന്ന ഒരു കുഞ്ഞായി നീ നിൽക്കണം. സഭയുടെ വളർച്ചയില് നട്ടെല്ലായിട്ട് നിൽക്കേണ്ട നീ തന്നെ ഉഴപ്പി ജീവിച്ചാല് മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റു മറ്റ് ലഹരി പാനീയങ്ങൾക്കൊക്കെ അടിമപ്പെട്ട് ചീത്ത കൂട്ടുകെട്ടിൽപ്പെട്ട് നശിച്ചാല് സഭയെ പടുത്തുയർത്താൻ ഇനി ആരാ ഉള്ളത്? അതിലുപരി നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടിട്ട് കുറെ ലോകത്തിൽ വാരിക്കൂട്ടിയിട്ട് എന്തിനാ, ആർക്ക് വേണ്ടി? അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഇന്നത്തെ ദിവസം നമുക്ക് കരുതലുള്ളവരാകാം. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കൾ വളർന്നു വലുതായി എന്ന് വെച്ച് ഉത്തരവാദിത്വം തീർന്നിട്ടില്ല. അവരുടെ ആത്മാവ് ഏതവസ്ഥയിലാന്ന് നമുക്കൊന്ന് നോക്കാൻ പറ്റട്ടെ. അവരെത്ര നാളായി കുമ്പസാരം എന്ന കൂദാശ നടത്തിയിട്ട്? അവരെ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നുണ്ടോ? അവരുടെ ആത്മീയ ജീവിതം എങ്ങനെയിരിക്കുന്നു? ഇതൊക്കെ ഒന്ന് വിലയിരുത്തി അവരെ തമ്പുരാനിലേക്ക് തിരിച്ചു നടത്താൻ നമ്മെ കൊണ്ടാവുന്നതിന്റെ മാക്സിമം നമുക്കും ചെയ്യാം. അങ്ങനെ ദൈവം നമ്മളെ പ്രസാദിക്കട്ടെ. നമ്മളെല്ലാവരും നമ്മുടെ കുടുംബം മുഴുവൻ സ്വർഗത്തിൽ ദൈവത്തെ കണ്ട് ആനന്ദിക്കാൻ ദൈവം ഇടവരുത്തട്ടെ.